സ്കൂളിന്റെ വാർഷികവും പ്ലാറ്റിനം ജൂബിലിയുടെ ആരംഭവും യാത്രയയപ്പ് സമ്മേളനവും നടക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഗുരുഭൂതരെ, മാതാപിതാക്കളെ, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ നാടിന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിച്ച് അനേകരെ കൈപിടിച്ചുയർത്തിയ വിദ്യാലയ മുത്തശ്ശി ഇന്നിതാ പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലേക്ക് പ്രവേശിക്കുകയാണ്. ഞങ്ങളുടെ മാതാപിതാക്കളും അപ്പച്ചന്മാരും അമ്മച്ചിമാരുമൊക്കെ വിജ്ഞാനത്തിന്റെ ആദ്യാക്ഷരം കുറിച്ച മുത്തോലപുരം സെന്റ് പോൾ സ്കൂൾ അവരെ പോലെ തന്നെ ഞങ്ങൾക്കും പ്രചോദനവും ഞങ്ങളുടെയൊക്കെ സിരകളെ ഉത്തേജിപ്പിക്കുന്നതുമാണ്. മുക്കാൽ നൂറ്റാണ്ട് കടന്ന് ഒരു നൂ- നൂറ്റാണ്ടിനപ്പുറത്തേക്ക് നമ്മുടെ സ്കൂൾ വ്യാപരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഒരു വർഷം നേടിയെടുത്ത നേട്ടങ്ങളും അനുഗ്രഹങ്ങളും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. ഇന്നേ ദിവസം വാർഷിക ആഘോഷത്തിന് അധ്യക്ഷപദം അലങ്കരിച്ച ഞങ്ങളുടെ സ്കൂൾ മാനേജർ ബഹുമാനപ്പെട്ട ജോൺ മറ്റത്തിലച്ചൻ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് സവിശേഷ ശ്രദ്ധാലുവായിരുന്നു. ഈ അവസരത്തിൽ അച്ഛന്റെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവാനുഗ്രഹപ്രദമായി മാറട്ടെ. വിലയേറിയ സമയം ഇവിടെ ചെലവഴിക്കുകയും നല്ല സന്ദേശം നൽകുകയും ചെയ്ത അച്ഛന് എല്ലാവരുടെയും പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ അർപ്പിക്കുന്നു. പാലാ രൂപതയിലെ എല്ലാ സ്കൂളുകളുടെയും ഉന്നമനത്തിനായി അക്ഷീണം പ്രയത്നിക്കുകയും തികഞ്ഞ അർപ്പണ മനോഭാവത്തോടെ പാലാ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയെ നയിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട ജോർജ് പുല്ലുകാല അച്ഛൻ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. ഇന്നത്തെ ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും നല്ലൊരു സന്ദേശത്താൽ ഈ സദസ്സിനെ പ്രചോദിപ്പിക്കുകയും ചെയ്ത അച്ഛന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ അർപ്പിക്കുന്നു. ഔദ്യോഗികമായ തിരക്കിനിടയിലും ഇന്ന് ഈ വാർഷികത്തിൽ പങ്കെടുക്കുകയും എൻറോൾമെന്റ് വിതരണം നടത്തുകയും ചെയ്ത ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പ്രീതി അനിലിനും എല്ലാവരുടെയും പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. യാത്രയയപ്പ് സമ്മേളനവും പ്ലാറ്റിനം ജൂലി- ജൂബിലി ഉദ്ഘാടനവും സുവിചിതമായി ആ- ആഘോഷിക്കുന്നതിന് നേതൃത്വം നൽകി നമ്മെ മുന്നിൽ നിന്നും നയിക്കുന്ന ഞങ്ങളുടെ പ്രിയ ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ് സിസി മരിയ ടീച്ചറിനും ഔപചാരികതയുടെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. സ്കൂളിന്റെ വാർഷികത്തിന് ആശംസകൾ അർപ്പിച്ച പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബഹുമാനപ്പെട്ട ഡോജൻ ജോണിനും സ്കൂളിന്റെ അസിസ്റ്റന്റ് മാനേജർ ബഹുമാനപ്പെട്ട ജോസഫ് കുഴുവേലിത്തടത്തിലച്ഛനും പി ടി എ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഷിബു എം എല്ലിനും അധ്യാപക പ്രതിനിധി ശ്രീമതി ജിൻസി ടീച്ചറിനും വിദ്യാർത്ഥി പ്രതിനിധിയായ മാസ്റ്റർ നിഷാൽ ബിജുവിനും എല്ലാവരുടെയും പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ഈ സമ്മേളനത്തിന്റെ മുഖ്യ ആകർഷണം ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഞങ്ങളുടെ പ്രിയങ്കരിയായ ഡാർലി ടീച്ചറാണ്. ഗണിതശാസ്ത്ര വിഷയം വളരെ അനായാസകരമായി ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന ടീച്ചറിന് വിശ്രമകാല ജീവിതം ആനന്ദകരമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും ഔപചാരികതയുടെ പേരിലുള്ള നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു.
ഇന്നത്തെ ഈ വാർഷികത്തിന്റെ വിജയം എന്ന് പറയുന്നത് ഞങ്ങളെ ഓരോരുത്തരെയും വളർത്തി വലുതാക്കുവാൻ തങ്ങളുടെ ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളാണ്. ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും നന്ദി അർപ്പിക്കുന്നു. ഇന്നിവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയ കൂട്ടുകാർക്കും നന്ദി അർപ്പിക്കുന്നു. ഇന്നീ വാർഷിക സമ്മേളനം അനുഗ്രഹദായകമാക്കിയ ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.